Kiyora Gold and Diamonds, Thirunavaya and Tirur.
കളമശ്ശേരി സ്ഫോടന പശ്ചാത്തലത്തിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തി. വൈകിട്ടോടെയാണ് പരിശോധന നടത്തിയത്. കളമശ്ശേരി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡിലും ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തി. malappuram പോലീസിന്റെ ഡോഗ് സ്ക്വാഡിലെ നീലു എന്ന നായയെ ഉപയോഗിച്ചാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും പരിശോധന നടത്തിയത്. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ഡോഗ് പരിശീലകൻ ജിതിൻ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ ബോംബ് സ്ക്വാഡ് പരിശോധനയ്ക്കെത്തിയത്. യാത്രക്കാരുടെ ബാഗുകൾ, പ്ലാറ്റ്ഫോമിലെ വേസ്റ്റ് ബിന്നുകൾ, പാർസലുകൾ, പൈപ്പുകൾ എന്നിവയിൽ നീലു പരിശോധന നടത്തി. പരിശോധനയ്ക്ക് R P F S I V Hariharan, head constable Deepak എന്നിവരും നേതൃത്വം നൽകി. തുടർന്ന് തിരൂർ ബസ് സ്റ്റാൻഡിലും പരിശോധന നടത്തി.
നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വരെയുള്ള നൂറിലധികം ഡിസൈനുകൾ.